സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും ഭരണഘടനാ വിദഗ്ധനുമായ ഫാലി എസ് നരിമാൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു.
ഇന്ത്യൻ നീതിന്യായ സംവിധാനത്തിലെ ഒരു യുഗം അവസാനിക്കുന്നു. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഭീഷ്മ പിതാമഹൻ ഫാലി എസ് നരിമാൻ വിടവാങ്ങി. പുലർച്ചെ ഒന്നരയോടെ ഹൃദയാഘാതത്തെ തുടർന്ന് ഡൽഹിയിലായിരുന്നു അന്ത്യം. ഇന്ത്യയിലെ ഏറ്റവും തലയെടുപ്പുള്ള അഭിഭാഷകനും നിയമജ്ഞനുമായിരുന്ന ഫാലി എസ് നരിമാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ബോംബെ ഹൈക്കോടതിയിലാണ് അഭിഭാഷക ജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സുപ്രീം കോടതിയിൽ സീനിയർ അഭിഭാഷകനായി. തൊട്ടടുത്ത വർഷം അഡീഷണൽ സോളിസിറ്റർ ജനറലായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ച് സോളിസിറ്റർ സ്ഥാനം രാജിവെച്ചു. എല്ലാ കാലവും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച നിയമജ്ഞനായിരുന്നു ഫാലി എസ് നരിമാൻ. ഏഴ് പതിറ്റാണ്ടോളം നീണ്ട അഭിഭാഷക ജീവിതത്തിൽ രാജ്യം ശ്രദ്ധിച്ച നിരവധി കേസുകളിൽ നരിമാൻ ഹാജരായി. ഭോപ്പാൽ വിഷവാതക ദുരന്ത കേസിൽ യൂണിയൻ കാർബൈഡിനു വേണ്ടി ഹാജരായതും നരിമാനാണ്. എന്നാൽ അത് തെറ്റായിപ്പോയെന്ന് അദ്ദേഹം അടുത്ത കാലത്ത് പറഞ്ഞിരുന്നു. കേരളവുമായി മികച്ച ബന്ധമുണ്ടായിരുന്നു ഫാലി എസ് നരിമാന്. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയും ബില്ലുകളിൽ തീരുമാനമെടുക്കാത്ത ഗവർണറുടെ നടപടിക്കെതിരെയും കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത് നരിമാന്റെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സഭാതർക്കമടക്കം വിവിധ കേസുകളിലും അദ്ദേഹം ഹാജരായിട്ടുണ്ട്. രാജ്യാന്തര തർക്കപരിഹാര കേസുകളിലും വിദഗ്ധനായിരുന്നു നരിമാൻ. പരമോന്നത ബഹുമതികളായ പത്മഭൂഷണും പത്മവിഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ രാജ്യസഭയിലെ നോമിനേറ്റഡ് അംഗമായും പ്രവർത്തിച്ചു. മുൻ സുപ്രീം കോടതി ജഡ്ജി റോഹിംഗ്ടൺ നരിമാൻ മകനാണ്. News desk, Kerala Vision News.